എല്ലാവർക്കും നമസ്കാരം. Small talks with Preetha സ്മോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ മുന്നേ ഒരു എന്റെ അതിജീവനം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കും, അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഇടാൻ വേണ്ടി പറയുകയും ചെയ്തിരുന്നു. പക്ഷെ ഒട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഇടയിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു, പക്ഷെ എഡിറ്റ് ചെയ്യാനായിട്ടൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല. നാട്ടിൽ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഒട്ടും ടൈമില്ലാത്ത പോലെയാണ്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പം എന്റെ രണ്ടാമത്തെ ഒരു എന്താ പറയുക, ടാറ്റയിലേക്ക് വന്നതിന് ശേഷമുള്ള എന്റെ കാര്യങ്ങളാണ് ഇപ്പൊ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്ന് വനിതാ ദിനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് നല്ലൊരു ടൈമാണ് നമുക്ക് രണ്ടാമത്തെ ഒരു വീഡിയോ ഇടാനായിട്ട്. അപ്പൊ ഞാൻ മുമ്പത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ ഇടാം. കാരണം എല്ലാവരും അത് കണ്ടതിന് ശേഷം ഒരു കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ നമുക്കതിന് ചെയ്യാം. സർജറിക്ക് മുന്നേ, അതായത് നമ്മളിപ്പം ഇവിടുന്ന് ഡിറ്റക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടാറ്റയിലേക്ക് പോകാനുണ്ടായിരുന്ന ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു റിപ്പോർട്ട് കണ്ടിട്ട് എല്ലാ ഡോക്ടേഴ്സും, അതായത് നാട്ടിലത്തെ ഒരു ആറോ എട്ടോ പേരൊക്കെ ഞങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, ഓരോ ഡോക്ടർമാർക്കായിട്ട് അയച്ചു കൊടുത്തിട്ടൊക്കെ. അപ്പോൾ സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള നിലയ്ക്ക് എല്ലാ ഡോക്ടേഴ്സിനും നമുക്ക് നമുക്ക് പരിചയമുള്ള കുറച്ച് ഡോക്ടേഴ്സിനൊക്കെ നമ്മൾ അയച്ചു കൊടുത്തപ്പോഴൊക്കെ അവർ ഫസ്റ്റ് സർജറിയാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് സർജറി ചെയ്യുമ്പോൾ നമ്മളിവിടെ ഒരു ശ്രീകുമാർ എന്നൊരു ഡോക്ടറുണ്ട്, നല്ല ഫേമസ് ഡോക്ടറാണ്, അമലത്തെ ഡോക്ടറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഡോക്ടർ എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം, ഒരാഴ്ച പോലും നമുക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോ മറ്റോ ആയിട്ടും ഞങ്ങൾ കണ്ടു ഡോക്ടറിനെ. വ്യാഴാഴ്ചയിലേക്ക് ഡോക്ടർ ഫിക്സ് ചെയ്ത് തരണം. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു റീതിങ്ക് ഉണ്ടാവുക, എത്ര പെട്ടെന്ന് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് ബാക്കിയുള്ളവരോടൊക്കെ ഒന്ന് ചോദിക്കാം എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് പിന്നെ സ്മോളിന്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടായ ശിവൻചേട്ടൻ, അതായത് എൻ്റെ ഒരു ബ്രദർ തന്നെയാണ്. അപ്പം ശിവൻചേട്ടനാണ് നമുക്ക് ആ ഒരു സജഷൻ, അതായത് ആളുടെ സാറ് സാറിന് ഒരു ട്രീറ്റ്മെന്റ് അവിടെ ഉണ്ടായിരുന്നു ഒന്നും മറ്റോ പറഞ്ഞിട്ട് നമുക്ക് ടാറ്റയിലേക്ക് പോകാമെന്ന് നമ്മൾ പറയലും. നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുത്തു. ഇന്ന് രാത്രി നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു, നാളേക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുക, നമ്മൾ പോവുക, അങ്ങനൊരു കാര്യമാണ് ചെയ്തത്. അവിടെ എത്തി ടാറ്റയിൽ എത്തിക്കഴിഞ്ഞപ്പം ടാറ്റ എന്ന് പറയുന്ന ഒരു ലോകം വേറൊരു ലോകമാണ്. അതായത് ടാറ്റയിലെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസി അല്ല കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ചെന്ന ദിവസം ഭയങ്കര മഴ, ബോംബെയിൽ ആദ്യമായിട്ട് മഴ കിട്ടിയ ഒരു ദിവസം, അതായത് ആ ഒരു വർഷക്കാലം തുടങ്ങിയ ദിവസമായിരുന്നു ഞങ്ങൾ ചെന്നത്. അപ്പോൾ ഞങ്ങൾ ചെല്ലണ ഒരു ഉച്ച കഴിഞ്ഞ സമയമായപ്പോഴേക്കും ഒ പിയുടെ ടൈം കഴിഞ്ഞു. അവിടേക്ക് വിളിച്ചു ചോദിച്ചു, അവിടുത്തെ ആൾക്കാരൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഒ പിയുടെ ടൈം കഴിഞ്ഞു, ഇനിയിപ്പോൾ കിട്ടിയിട്ടും കാര്യമില്ല, ബുധനാഴ്ചയാണ് ഇനി, പക്ഷെ ഇനി വ്യാഴം വെള്ളി കഴിഞ്ഞ് ഒരു ദിവസമാണ് ഉള്ളത്. പിന്നെ എന്നിട്ട് മുടക്കാണ് കുറച്ച് ദിവസം. അപ്പം നമുക്ക് ആകെ കൺഫ്യൂഷനായി. അപ്പോൾ സ്മോളിനും ശിവചേട്ടനും കൂടി പറഞ്ഞു, അല്ല നമുക്കൊന്ന് പോയി നോക്കാം, അവിടെ പോയി നമ്മൾ എന്തായാലും ഇവിടെ വരെ എത്തിയതല്ലേ, മക്കളെ ചേച്ചിയുടെ വീട്ടിലേക്ക് വിട്ടു. അപ്പൊ എനിക്ക് ചേച്ചിയും ചേച്ചിയുടെ ഫാമിലിയും അവിടെ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ഈസിയായിട്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് നടക്കാൻ പറ്റി നടന്നത്. കാരണം മോളെ എനിക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് ചേച്ചിയുടെ വീട്ടിൽ വിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റി. ഉം അവർ രണ്ടുപേരും അവിടെ കുറച്ച് നാൾ നിന്നിരുന്നു. പിന്നെ മോള് ഫുൾ ടൈം അഞ്ജുവിന്റെ കൂടെ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് എനിക്ക് വേറൊരു ടെൻഷൻ ഉണ്ടായില്ല. ഞങ്ങൾക്ക് വെറുതെ ഹോസ്പിറ്റലിൽ പോവാ, ഡോക്ടറെ കാണുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങള് പോയി ഡോക്ടറെ കണ്ടപ്പോൾ എന്തോ ഒരു ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള പോലെ ഡോക്ടറെ അന്ന് ഞങ്ങൾക്ക് ഒ പിയിൽ വെച്ച് കാണാൻ പറ്റി. എല്ലാ പ്രൊസീജിയറും അന്ന് തന്നെ കഴിഞ്ഞു. പിന്നെ ഒരു ദിവസത്തേക്ക് നമുക്ക് ഡേറ്റ് തന്നു. അന്നത്തെ ദിവസം ഞങ്ങൾ ചെന്നപ്പം ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തന്നു. അതായത് ഇതിന് നാല് സർജറി. നമുക്ക് ഫസ്റ്റ് ഒന്നും ഡോക്ടറൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ പറ്റില്ല. അവിടുത്തെ അസിസ്റ്റന്റ് ഡോക്ടേഴ്സിനെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയേണ്ടത്. അപ്പോൾ നമ്മുടെ ഫുൾ ഹിസ്റ്ററി, അത് നമ്മുടെ ഫാമിലി ഹിസ്റ്ററി അടക്കം എല്ലാ ഹിസ്റ്ററിയും നമ്മൾ അവരോട് പറയണം. അങ്ങനെ അവരെല്ലാം ചോദിക്കും, നമ്മളോട് ചോദിച്ചറിയും. നമ്മുടെ ഫുഡിന്റെ രീതിയും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ടാണ് നമുക്ക് പിന്നീട്. അപ്പോൾ ഈ അസിസ്റ്റന്റ് ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാണെങ്കിൽ ഏറ്റവും സീനിയർ ഡോക്ടേഴ്സിന് അത്രയും എക്സ്പീരിയൻസ് വന്ന ഡോക്ടേഴ്സാണ്. കാരണം അത്രയും അധികം രോഗികളെ ദിവസം പരിശോധിച്ചു കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അവര് അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നിന്നാണ് പിന്നെ ഡോക്ടർ നേരിട്ട് കാണാൻ പറ്റിയത്. ഡോക്ടർമാർ എന്ന് പറയുമ്പോൾ നമ്മളൊരു സൂപ്പർ സ്റ്റാർ പോലെയാണ് അവിടുത്തെ ഡോക്ടേഴ്സ്. നമുക്ക് നേരിട്ടൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. ഉം ഡോക്ടർ വരണ തന്നെ ഡോക്ടർ വരണ കാണുമ്പോൾ നമുക്കൊരു എന്തോ രജനീകാന്തൊക്കെ വരണ ഒരു ഫീലാണ്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഒരു നാല് സർജ നാല് കീമോ, അത് കഴിഞ്ഞ് സർജറി, അതിനുശേഷം കീമോ. എന്തൊരു ഭാഗ്യത്തിന് ഡോക്ടർ പറഞ്ഞു കീമോ നമുക്ക് എവിടെ വേണമെങ്കിൽ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കീമോ ചെയ്യാം, അതിനുശേഷം സർജറിക്ക് വേണ്ടിയിട്ട് മുംബൈയിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അതൊരു വലിയൊരു കാര്യമായി. കാരണം മോളുടെ അത്രയും നാളത്തെ ക്ലാസ് കളയാൻ പറ്റില്ല. ജൂണിലെ തുടങ്ങിയ പത്താം ക്ലാസ്സാണ്, ആ ജൂണിൽ തുടങ്ങിയ സമയം തന്നെയാണ്. അപ്പൊ എനിക്കത് കാരണം കൊണ്ട് വലിയ ടെൻഷൻ അതുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് തിരിച്ച് അവളെ വിടാനായിട്ടുള്ളൊരു ഇത് കിട്ടി. അപ്പൊ അങ്ങനെ അവളുടെ ടീച്ചർമാരൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഉഷ ടീച്ചറിനൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ടീച്ചറാണ് അവളുടെ എല്ലാ കാര്യങ്ങളും അവൾക്ക് സപ്പോർട്ടായിട്ടും ട്യൂഷൻ എടുത്തിട്ടൊക്കെ അവൾക്ക് അവളുടെ കൂടെ നിന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് യവത്മാലിലേക്ക് തിരിച്ചു വന്നു. വരണ വരുമ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം ക്യാൻസർ സെൻറ്ററിൽ, നാഗ്പൂർ ക്യാൻസർ സെൻറ്ററിൽ പോയി കീമോ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ എത്തണത്. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും കീമോ ഒക്കെ കഴിഞ്ഞു. അവിടുത്തെ കീമോയ്ക്ക് ചെന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോടല്ല സ്മോളിനോടാണ് പറഞ്ഞത്. ഭയങ്കര റെയറായിട്ടുള്ള ഒരു ഇതാണ്, ഇത്തിരി സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ തന്നെ അവർ പറഞ്ഞു. സ്മോളിനൊക്കെ ഭയങ്കര പേടിയായിരുന്നു, ഇതെങ്ങനെയായിരിക്കും എന്നുള്ളൊരു, അതായത് സ്പ്രെഡ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്, സർജറി വരെ നിൽക്കുമോ എങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു കാര്യം അവർക്കൊരു ഡൗട്ട്, അതായത് സർജറിക്ക് മുന്നേ തന്നെ സ്പ്രെഡ് ആവുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതവർ സ്മോളിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു പ്രാർത്ഥനയിൽ ഫുള്ള് ഏത് സ്പ്രെഡ് ആവല്ലേ എന്നുള്ള ഇതായിരുന്നു. പിന്നെ കീമോനെ കുറിച്ച് പറയുകയാണെങ്കിൽ കീമോക്ക് നമുക്ക് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ കീമോ ആണ് നമുക്ക് ഫസ്റ്റ് ടാറ്റയിൽ നിന്ന് ആണ് നമുക്ക് എല്ലാ ഡോസും കാര്യങ്ങളൊക്കെ എഴുതി തരുന്നത്. ടാറ്റയുടെ പറഞ്ഞ അനുസരിച്ചാണ് ഇവിടെ എല്ലാം ചെയ്യുള്ളൂ. അപ്പോൾ ടാറ്റയിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഉള്ള ഒരു കീമോ ആയിരുന്നു. അതായത് ഹൈ ഡോസ് കീമോ ആണ് തന്നത്. അപ്പം ഇവിടുത്തെ കുറച്ച് എക്സ്പീരിയൻസ് കുറവുള്ള നേഴ്സുമാരായതുകൊണ്ട് അവർ നമുക്ക് ആദ്യം തന്നിട്ട് ഒരു ഒരു ഗുളിക തന്നിട്ടാണ്, ഒരു ടാബ്ലറ്റ് നമുക്കത് തരാനുണ്ടായിരുന്നു, അത് തന്നിട്ടാണ് പിന്നെ നമുക്കിതിനെ ഈ കീമോ തരിക. പക്ഷെ അത് അവർ തന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അത് ചെയ്തപ്പം എനിക്കിവിടെ ജോ ഒക്കെ ഭയങ്കര വേദനയായിരുന്നു. അതുപോലെ തന്നെ കഴച്ച് നമുക്ക് ഇറങ്ങണ പോലെ അറ്റാക്ക് വന്നത് തന്നെയാണ്, ആ സമയത്ത് അറ്റാക്ക് തന്നെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഹാർട്ടൊക്കെ ഇങ്ങനെ ഇടിച്ചിങ്ങനെ പൊന്തി പൊന്തി വന്നു. ഓ എന്താ പറയുക, നമുക്കിങ്ങനെ ഓളിടാനുള്ള ഒരു കഴച്ചിട്ട് നമുക്കിങ്ങനെ സഹിക്കാൻ പറ്റാത്തൊരു വേദനകളൊക്കെ വന്നു. ഡോക്ടർമാരൊക്കെ വന്നു, അവർ നിർത്തിവെച്ചു, കീമോ നിർത്തിവെച്ചു. അതിനുശേഷം അവിടുത്തെ ഡോക്ടർമാർ വിളിച്ചു, ടാറ്റയിലേക്ക് വിളിച്ചു. അപ്പോൾ പറഞ്ഞു ആറ് മണിക്കൂറിൻ്റെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രക്ഷപ്പെടൽ, നാൽപ്പത്തിരണ്ട് മണിക്കൂറിൽ നിന്നും നമുക്കൊരു ആറ് മണിക്കൂറിലേക്ക് രക്ഷപ്പെടലായി. അങ്ങനെ ആ കീമോ ഒരു നാല് കീമോ, അതായത് ഒരു മാസം നമുക്ക് രണ്ട് കീമോ വെച്ചിട്ടാണ് ചെയ്തത്. കീമോ കഴിഞ്ഞു, യവത്മാലിൽ തിരിച്ച് വന്നു. അപ്പോൾ എൻ്റെ ചേച്ചിയും മോളും കൂടി എൻ്റെ കൂടെ വന്നിരുന്നു. അവർ വന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു എന്താ പറയുക നാല് കീമോ എങ്ങനെയാണ് കഴിഞ്ഞതെന്നോ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റിയത് അവർ രണ്ടുപേരും പിന്നെ സ്മോളിൻ്റെ ഫുൾ സപ്പോർട്ടുള്ള കാരണമാണ്. കാരണം നമുക്ക് കീമോ കഴിയുമ്പോൾ നമുക്ക് സാധാരണ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എന്തൊക്കെ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നത്. അപ്പം ആ സൈഡ് എഫക്റ്റുകളൊക്കെ എനിക്കുണ്ടായിരുന്നു. വൊമിറ്റിങ് വൊമിറ്റിങ് നമുക്ക് ഫുള്ളായിട്ട് അങ്ങനെ വൊമിറ്റിങ് ആയില്ല ഉണ്ടായിരുന്നില്ല. പക്ഷേ വൊമിറ്റിങ്ങിനുള്ള ടെൻഡൻസി എപ്പോഴും ഉണ്ടായിരുന്നു. ഈവൻ നമുക്ക് എന്താ പറയുക, വെള്ളത്തിന്, അതായത് ചോറ് കഞ്ഞിവെള്ളം ഉണ്ടാവില്ല, കഞ്ഞിവെള്ളം വരെ നമുക്ക് അതിൻ്റെ മണം വരെ നമുക്ക് കേൾക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ എല്ലാം ഇവിടെ ത്രോട്ട് തൊട്ട് ഉള്ളിലേക്ക് ഫുള്ള് തൊലി പോയിട്ട് നമുക്ക് ഫുഡ് എന്തൊക്കെയോ ഇവിടെ ഞണ്ട് കിടക്കണ പോലെ നമുക്കൊരു ഫീലിംഗ് വരും. അപ്പം ഞാൻ വിചാരിക്കും കഫക്കെട്ടാണെന്ന് വിചാരിച്ചു. പക്ഷേ തൊലി പോയിട്ടുള്ളതാണെന്ന് പിന്നീട് മനസ്സിലാകും. പിന്നെ നമ്മുടെ കാലുമേലുള്ള നഖങ്ങൾ പോയി, എല്ലാം ഒരു ഒരു കറുത്ത കളറായി. അതുപോലെ കൈയിൻ്റെ എല്ലാ എല്ലാ സൈഡിലും എന്താ പറയുക കരിവാളിച്ചു. അതുപോലെ തന്നെ പുരികം കൊഴിഞ്ഞു പോയി, കൺപീലി കൊഴിഞ്ഞു പോയി, മുടി നമ്മളിങ്ങനെ തൊടുമ്പോഴേക്കും ഫുള്ളായിട്ട് നമ്മുടെ കയ്യിലേക്ക് ഒരു ഉണ്ടയായിട്ട് ഇങ്ങനെ മുടി വന്നു. അപ്പം നമ്മൾ അതിന് ഈ ക്യാൻസർ പേഷ്യൻസിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഓരോരോ മുടിയായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു പേടി തോന്നുമല്ലോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ പോയി മുട്ട അടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നാല് കീ നാല് കീമോയും കഴിഞ്ഞ് നമ്മൾ സർജറിക്കായിട്ട് തിരിച്ച് മുംബൈയിലേക്ക് എത്തി. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ ഇപ്പം ഞാൻ ഇത്രയും ഈ സർജറി വരെയുള്ള കാര്യം പറയുമ്പോൾ ഇതിലെങ്ങനെയാണ് നമ്മൾ ടാറ്റയിൽ പോയിട്ട് ഈ ഈ ചികിത്സ നേടണത് എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം ടാറ്റയിൽ പോയിട്ട് ചികിത്സിക്കും, അതായത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അക്കോമഡേഷനാണ്. അക്കോമഡേഷൻ എനിക്ക് ചേച്ചിയും ഫാമിലി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഞങ്ങൾക്ക് ആ ടെൻഷനില്ലാതിരുന്നത്. പക്ഷേ പരേൽ പോലൊരു സ്ഥലത്ത് നമുക്ക് നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. പോസിബിൾ ആണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാശ് കാശ് ചിലവുള്ള കാര്യമാണ്. പിന്നെ മാത്രമല്ല അവിടെ ചെറിയ ചെറിയ വീടുകളോ മറ്റോ ഉണ്ടോയെന്ന് പറഞ്ഞാൽ തന്നെയും അതൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ താമസിക്കാനൊന്നും നമുക്ക് തോന്നില്ല. പക്ഷെ എത്രയോ പേര് നേപ്പാളിൽ നിന്നും അവിടെ നിന്നൊക്കെ ഒരു ഷെഡ് കെട്ടിയിട്ടാണ് അവിടെ താമസിച്ച് അവർ ചികിത്സ ചെയ്യുന്നത്. അപ്പം നമുക്കത് അതൊരു വേറെ ലോകം തന്നെയാണ്. അതായതൊരു ഇവിടുത്തെ ആർ സി സി ഒക്കെ പോലെ ആയിരിക്കാം. പക്ഷെ ഞാൻ ആർ സി സിയിൽ പോകാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഒരു ദിവസം തന്നെ ഒരു ആയിരം പേഷ്യൻസൊക്കെ വരണതുകൊണ്ട് അവിടുത്തെ ഉള്ള നേഴ്സുമാർക്ക് സത്യത്തിൽ ഭയങ്കര റൂഡായിരുന്നു. അവർ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഒരു അനുഭവം ആയതുകൊണ്ട് നമുക്കിതൊരു വലിയൊരു അവരുടെ നിന്ന് കെയർ കിട്ടണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സൊക്കെ ഡോക്ടർമാർ നല്ല സ്നേഹമുള്ള പെരുമാറ്റം, അവരെ നമ്മൾ വല്ലപ്പോഴും കാണുള്ളൂ ഡോക്ടേഴ്സിനൊക്കെ. നേഴ്സുമാർ ഭയങ്കര റൂഡായിരുന്നു. അപ്പം ഈവൻ നമുക്കൊരു ചെറിയൊരു വേദന വന്നാൽ തന്നെ അവർ അതുപോലെ നമ്മൾ കാത്തു നിന്നാലോ, വെയിറ്റിംഗ് ചെയ്യുമ്പോൾ നമുക്കൊന്ന് ഇരിക്കാൻ തോന്നിയാലോ, അതൊന്നും അവിടെ ഒന്നും അതൊന്നും കൺസിഡറേഷനേ അല്ല ഒന്നും. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ കഷ്ടമാണ്. നമുക്ക് പിന്നെ നമ്മൾ ഇപ്പോൾ ബൈസ്റ്റാൻഡേഴ്സൊക്കെ ചിലരൊക്കെ ഇരിക്കുന്നുണ്ടാവും, നമ്മൾ പേഷ്യൻ്റാന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാം. പക്ഷേ ബൈസ്റ്റാൻഡേഴ്സ് നമുക്ക് കാലത്ത് നമ്മൾ ആറരയ്ക്കോ ഏഴ് മണിക്കോ അവിടെ ചെന്നാലാണ് നമുക്കൊരു ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി മൂന്നര ആകുമ്പോഴേക്കും സി ടി സ്കാൻ ചെയ്യാനും ഡോക്ടറെ കാണാനൊക്കെ പറ്റുള്ളൂ. ഡോക്ടറെ കാണുന്ന വേറെ ദിവസമാണ്, പക്ഷെ ആ ദിവസവും നമ്മൾ അത്ര നേരത്തെ ചെല്ലണം. പക്ഷെ കാണാൻ പറ്റുക നമുക്ക് മൂന്ന് മണിക്ക്. അപ്പോൾ ആ സമയം വരെയും നിൽ നിന്നിട്ട് തന്നെ നിന്ന് ക്യൂവിൽ നിന്നാലേ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു നേരം പോലും ഇരിക്കാൻ പറ്റാതെ സ്മോളിൻ എൻ്റെ കൂടെ നിന്നു. എന്താ വെച്ചാൽ എന്താ പറയുക, അത് ഒരിക്കലും അത് അവിടെ നിൽക്കുന്ന എല്ലാവരും, അത് ഞാനിപ്പോൾ ഒരാളെ മാത്രമല്ല, അവിടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥിതി ഇല്ല. അവിടുത്തെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കും ദൈവമേ ഇതിങ്ങനെയാണ് ചികിത്സ, നമുക്ക് നാട്ടിൽ ചികിത്സ ചെയ്യായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ നമുക്കിത് സക്സസ് ആയത് സക്സസ് ആയി വന്നപ്പം നമുക്കതൊന്നും പ്രോബ്ലമായി തീർ തോന്നിയില്ല. കാരണം ഒക്കെ കഴിഞ്ഞു പോയല്ലോ, അതൊക്കെ മിനിറ്റ് നമ്മളിപ്പോൾ നമ്മുടെ ആ മറവിയിലത് പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു അവിടെ ചെന്ന് നമ്മൾ നമ്മുടെ എന്താ രജിസ്റ്റർ ചെയ്യുമ്പോൾ, നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുള്ള, രണ്ടോ മൂന്നോ തരത്തിലുള്ള രജിസ്ട്രേഷൻ ഉണ്ട്. അതായത് നമുക്ക് പ്രൈവറ്റ് സെക്ടറിലും ചെയ്യാം, ജനറലാണ്. അപ്പോൾ ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാവരും ജനറൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനറലിൽ നിന്ന് നമുക്ക് പ്രൈവറ്റിലേക്ക് കടക്കാൻ പറ്റും. അപ്പം ജനറൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈവറ്റിലേക്ക് നമുക്കിപ്പോൾ സർജറിയുടെ സമയമാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് മാറാം. സർജറിക്ക് നമുക്ക് പ്രൈവറ്റ് ആണെങ്കിൽ ഏറ്റവും നല്ല ഫെസിലിറ്റി അവർ തരും. അപ്പോൾ ബാക്കി എല്ലാ ട്രീറ്റ്മെൻറ്റും ജനറലിലും പ്രൈവറ്റിലും ഒരേപോലെയാണ്. അതായത് എല്ലാ രോഗികൾക്കും ഒരേപോലെയുള്ള ട്രീറ്റ്മെൻറ്റാണ് അവിടെ കൊടുക്കുന്നത്. ഡോക്ടറെ കാണാനാണെങ്കിലും നമ്മൾ ക്യൂ നിൽക്കണം. പ്രൈവറ്റാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സി ടി സ്കാൻ എടുക്കുകയാണെങ്കിലും നമ്മൾ അത്ര തന്നെ നമ്മൾ ക്യൂ നിൽക്കണം. പിന്നെ വേറൊരു മണ്ടത്തരം ഞങ്ങൾക്ക് പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം തന്നെ ഹോമി ഭാഭ സെക്ഷനിലൂടെയല്ല ഞങ്ങൾ കയറിയത്. ഹോമി ഭാഭ സെക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് സെക്ഷനാണ്. അപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഹോമി ഭാഭ സെക്ഷനിലൂടെ തന്നെ നമുക്ക് കയറിപ്പോയാൽ ഒന്ന് രണ്ട് പേർക്ക് നമ്മുടെ കൂടെ എത്ര പേരുണ്ടെങ്കിലും കയറാം. അവിടെ ചെന്ന് അവർ വെയിറ്റ് ചെയ്താൽ മതി. പക്ഷെ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് എൻട്രൻസിലൂടെ കയറി പോകുമ്പോൾ എന്നെയും നമ്മളെ കൂടെ ബൈസ്റ്റാൻഡർ സ്മോളിനെയും കൂടി മാത്രമേ കയറ്റി വിടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ശിവൻ ചേട്ടനാണ്. ശിവൻ ചേട്ടനെ കടത്തി വിടാണ്ടാകുമ്പോൾ ശിവൻ ചേട്ടൻ അങ്ങനെ പോയി ഒരു ടോം ആൻഡ് ജെറി കളിക്കുന്ന പോലെ പല സ്ഥലങ്ങളിലൂടെയും പോയി വന്ന് അത് ചെയ്യാണ് ചെയ്തത്. അതിനുള്ളിൽ കയറുക, പിന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ കണ്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല എന്നുള്ളത് പിന്നീട് ഇപ്പോൾ നമുക്കത് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറയുന്നത്. പ്രൈവറ്റ് എടുക്കുന്നവർ പ്രൈവറ്റ് ഹോമി ഭാഭ സെക്ഷനിലൂടെ കയറി ഉള്ളിലേക്ക് നമുക്ക് കയറി ചെല്ലാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ജനറലിലാണെങ്കിൽ നമുക്ക് ജനറലിൻ്റെ രണ്ട് മൂന്ന് മടങ്ങ് കാശ് നമുക്ക് പ്രൈവറ്റിൽ കൊടുക്കണം. പക്ഷേ നമുക്ക് ഇപ്പോൾ കുഴപ്പമില്ല, നമ്മൾ സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ആ ആനുകൂല്യങ്ങൾ നമ്മളുടെ ഈ നമുക്ക് നമ്മുടെ നിന്ന് ഈടാക്കുന്ന ആ ഒരു തുക അവർ പാവപ്പെട്ട ഒന്നുമില്ലാത്ത ആൾക്കാരിലേക്കാണ്, അതായത് അവിടെ സെക്ഷനിൽ രോഗികൾക്കാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് പരമാവധി ആ ആനുകൂല്യങ്ങളെ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ നമ്മൾ പ്രൈവറ്റിൽ ചേരുകയാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം അവർക്കും അതിനൊരു ഉപകാരമാവുമല്ലോ, അത്ര തന്നെ. പിന്നെ പ്രൈവറ്റിൽ ചെയ്യുമ്പം സർജറിക്ക് നമുക്ക് നല്ല പല ഗുണങ്ങളുമുണ്ട്. സർജറിക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ എന്താ പറയുക, പ്രൈവറ്റ് സെക്ടർ ആകുമ്പോൾ നമുക്ക് നല്ല നല്ല റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുപോലെ പ്രത്യേക രീതിയിലുള്ള നമ്മുടെ കരുതലും കാര്യങ്ങളൊക്കെ എല്ലാ നേഴ്സുമാരും നല്ല നേഴ്സുമാരായിരുന്നു. മറ്റേ ഞാൻ അവിടെയൊക്കെ കണ്ട, അതായത് നമ്മൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന നേഴ്സുമാരുടെ പോലെ അല്ലായിരുന്നു, അവരൊക്കെ നല്ല നേഴ്സുമാരായിരുന്നു. അപ്പം ഇതൊക്കെ തന്നെയാണ് ആ ഒരു സെക്ഷനിൽ മുംബൈയിൽ ട്രീറ്റ്മെൻറ്റിന് ചെല്ലുമ്പോൾ നമുക്കറിയേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് നമുക്ക് അക്കോമഡേഷനാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അതിനുശേഷം നമുക്ക് പ്രൈവറ്റ് സെക്ടറും ജനറലാണോ പോകേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ജനറലിൽ നമുക്കൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ജനറൽ തന്നെയാണ് ചെന്ന് ചേരുക. അതുതന്നെയാണ് അവർക്ക് നല്ലത്. കാരണം മെഡിസിൻ മെഡിസിനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ അതിന് കുറേ കാശിന് ഇളവിന് ഇളവ് കിട്ടും. പിന്നെ അതിനും താഴെയുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാർ, റേഷൻ കാർഡിലൊക്കെ അങ്ങനെ ഇതുള്ള ആൾക്കാർക്ക് അതിനുള്ള വേറെ സെക്ഷനും കൂടിയുണ്ട്. അതൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. പിന്നെ ഭാഷ വലിയൊരു പ്രശ്നമാണ്. നമുക്ക് ഹിന്ദി കുറച്ച് അറിയുന്നത് കൊണ്ടാണ് നമ്മളവിടെ ചെന്നപ്പം വലിയ കുഴപ്പമില്ലാതെ നമുക്ക് അതിജീവിക്കാൻ പറ്റിയത്. ഇത്രയൊക്കെയാണ് ഒരു അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സർജറിക്ക് ഞങ്ങൾക്ക് ഒരു സെപ്റ്റംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴ് ഓണത്തിൻ്റെ തലേദിവസമാണ് സർജറി നിശ്ചയിച്ചത്. അപ്പം ഞാനിങ്ങനെ എനിക്ക് കുറേ സർജറിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതായത് അപ്പൻഡിസൈറ്റിസ് വന്നിട്ടുണ്ട്, യൂട്രസ് റിമൂവ് ചെയ്തു, ഓവർ റിമൂവ് ചെയ്തു, പിന്നെ നെക്സ്റ്റ് ഇയർ അപ്പം പിന്നെ രണ്ടാളുടെയും സിസേറിയൻ ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു ഏഴാമത്തെ സർജറിയാണ് ഇത് ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സർജറിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിരിക്കും, മറ്റു സർജറിയൊക്കെ ലാപ്രോസ്കോപ്പി ചെയ്യലല്ലായിരുന്നേ, അപ്പം ഇതും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു സർജറി, എന്താ പറയുക, നമുക്ക് ആലോചിക്കാൻ തന്നെ അമ്പതിന് മുകളിൽ സ്റ്റിച്ചും അതന്ന് തന്നെ നമ്മൾ നടത്തിക്കലും എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആ ദിവസങ്ങൾ എങ്ങനെ കടന്നു പോയെന്നും കുറേ അറിയില്ല. ഓളിട്ടുള്ള കരച്ചിലുകൾ, അങ്ങനെയൊക്കെ, അതായത് വേദന സഹിക്കാൻ പറ്റാണ്ടുള്ള ഓരോ ദിവസങ്ങളായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം നമുക്ക് തോന്നുമ്പോൾ അതൊക്കെ നിസ്സാരമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നീട് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ ചേച്ചിയും ചേച്ചിയുടെ ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടി നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ, എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി തന്നു. ഫുഡിൻ്റെ കാര്യത്തിലായാലും പിന്നെ റിലേറ്റീവ്സും കുറേ പേരുണ്ടായിരുന്നു. അവരായാലും തരാൻ നമുക്ക് ഫുഡ് തരാനായിട്ടും ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഫുഡ്, അങ്ങനെ എല്ലാവരും ഒരു നമുക്ക് സപ്പോർട്ടീവായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർജറിക്ക് ശേഷം പിന്നീട് നാല് കീമോ നമുക്ക് തന്നു. അതിന് വീണ്ടും നമ്മൾ യവത്മാലിലേക്ക് എത്തി. നാഗ്പൂർ നമുക്ക് നാല് കീമോ ചെയ്തു. അത് പിന്നെ നമുക്ക് പിന്നെ അപ്പോൾ ഫസ്റ്റത്തെ നാല് കീമോയ്ക്ക് എൻ്റെ ചേച്ചിയും ഫാമിലിയും കൂടി വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ചേച്ചി മോളും കൂടിയിട്ട് വന്നപ്പോഴാണ് എനിക്ക് ആ ഒറ്റപ്പെടലൊന്നും ഇല്ലാതിരുന്നത്. അതുപോലെ ഡിപ്രഷനൊക്കെ വരും, പെട്ടെന്ന് കരച്ചിൽ വരിക, അതൊക്കെ മെഡിസിൻ്റെയാണ്. കരച്ചിൽ വരിക, ഓളിടുക, അപ്പോഴേക്കും സ്മോളിയും കാറെടുക്കും, നമ്മളെ കൊണ്ടുപോകും. വല്ല പാത്രങ്ങളൊക്കെ കിച്ചണിലത്തെ സാധനങ്ങളാണല്ലോ നമുക്ക് ഇഷ്ടം ഉണ്ടാവുക, അപ്പോൾ അതൊക്കെ നമുക്ക് മേടിച്ച് തരും. അങ്ങനെ ആ ഒരു <clears throat> മനസ്സിനെ പരമാവധി സന്തോഷിപ്പിക്കാനായിട്ട് അവർ എപ്പോഴും ഉണ്ടായിരുന്നു കൂടെ. പിന്നെ അതുപോലെ തന്നെ ഈ സർജറി, ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് എൻ്റെ കൂടെ നിന്നിട്ടുള്ള, അതായത് എൻ്റെ ചേച്ചിമാർ, ചേച്ചിമാരായിക്കോട്ടെ, അത് പിന്നെ ചേട്ടൻ, അനിയൻ, പിന്നെ ശിവൻ ചേട്ടൻ, പിന്നെ നമ്മുടെ റിലേറ്റീവ്സ്, പിന്നെ എൻ്റെ അടുത്ത് എത്താൻ പറ്റാതിരുന്ന എല്ലാ ആൾക്കാർക്കും എല്ലാവരുടെ പ്രാർത്ഥനയും എനിക്ക് വളരെ വിലപ്പെട്ടതായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും എനിക്ക് വേണ്ടി നേർച്ചകൾ നേർന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഫലിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ എല്ലാവരോടും എനിക്ക് ഈ സമയത്ത് നന്ദിയുണ്ട്. പിന്നെ പിന്നെ ഏറ്റവും നന്ദി പറയേണ്ട ആൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. നന്ദി അവിടെ പറയേണ്ട ആവശ്യമില്ലെങ്കിൽ കൂടി എന്നെ ഒരു ചെറുതായിട്ട് വല്ലൊരു ഗുളിക കഴിക്കാൻ പോലും എനിക്ക് എണീക്കാതിരിക്കുന്ന അത്രയും, ഞാൻ എണീക്കുന്നത് എന്തിനാണെന്നും കൂടി ആൾക്കറിയാം. അത്രയും ഒരു രണ്ട് കൊല്ലം എൻ്റെ കൂടെ ഫുൾ ടൈം, അതായത് എന്താ പറയുക, പുറത്തേക്കൊന്നും പോവാതെ എൻ്റെ കൂടെ ഫുൾ ടൈം നിന്ന എത്രയോ പറഞ്ഞാൽ തീരാത്തൊരു നന്ദിയാണ്. പക്ഷെ അത് നമ്മളങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നണം. കാരണം ഞാൻ എൻ്റെ പാതി തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ എന്താണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം കരുതിയത് നമ്മൾ ടാറ്റയിലേക്ക് ചെല്ലുമ്പോൾ ചില ആൾക്കാരൊക്കെ കാണുമ്പോൾ തീരെ വണ്ണം കുറഞ്ഞ് പിന്നെ തലമുടിയൊക്കെ അങ്ങനെ കുറച്ചീശൊക്കെ വന്ന് മൊട്ടയടിച്ച് കുറച്ച് ബെൽറ്റൊക്കെ ഇട്ട്, അതുപോലെ പുരികമൊന്നുമില്ല, കൺപീലിയില്ല, പിന്നെ കൂനുണ്ടാവും, ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങോട്ട് പതുക്കെ പതുക്കെ വരുന്ന ആൾക്കാരെ കണ്ടപ്പോൾ ഇതൊന്നും എനിക്ക് സംഭവിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ഫസ്റ്റത്തെ രണ്ട് കീമൊക്കെ കഴിഞ്ഞ് അല്ല ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവരൊക്കെ ആദ്യം കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഈ ഒരവസ്ഥ എനിക്കും കൂടി എനിക്കും വന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് അവസ്ഥകളിലൂടെ തന്നെയാണ് ഞാനും പോയത്. അപ്പോൾ എന്താ പറയുക, അതിൽ നിന്നൊക്കെ എനിക്കൊരു പിച്ച വെച്ച് ഇങ്ങനെ നടന്ന് നമ്മളിപ്പോൾ ചെറിയൊരു കുട്ടി പിച്ച വെച്ച് നടക്കുന്ന ആ ആ ഒരു ജീവിതം തന്നെയാണ് പിന്നീട് എനിക്കുണ്ടായിട്ടുള്ളത്. പതുക്കെ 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 അത് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. വീഴാൻ പോകൽ, തലകറക്കം, പിന്നെ ബാക്കിയുള്ള സൈഡ് എഫക്റ്റുകൾ, ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടിരിക്കുന്ന ഒരവസ്ഥ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്രോട്ടീനായിട്ടുള്ള കാര്യങ്ങൾ കഴിക്കാനും മറ്റൊക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ സജഷൻസ് വരും, അത് കഴിച്ചോളൂ, പൊമഗ്രാനൈറ്റ് മറ്റേത് മറിച്ചത്, അങ്ങനെ കുറേ സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ നമുക്ക് പറയും പ്രോട്ടീനിന് വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതൊന്നും കഴിക്കാൻ നമുക്ക് പറ്റില്ല. പറ്റില്ല എന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ട് കുറച്ചൊക്കെ കഴിച്ചെങ്കിലായി. അല്ലാണ്ട് നമ്മൾ എന്താണോ നമുക്കിഷ്ടം, ചിലപ്പോൾ മോര് കൂട്ടി നമുക്ക് ചോറുണ്ണാനായിരിക്കാം, സ്വാദറിയില്ല, പക്ഷെ എങ്കിലും നമുക്ക് ആ ഇത് കഴിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെല്ലണ വയറ്റിലേക്ക്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ട്രീറ്റ്മെൻറ്റിലൊക്കെ നടക്കുള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഇതൊന്നും ഇവർ പറയണമെന്ന് നമുക്ക് ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോൾ നമുക്കൊരു ടെൻഷനുണ്ട്. പിന്നെ നമ്മൾ സ്വയം അതിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കിത് പറ്റണത് കാര്യങ്ങൾ ചെയ്യാം എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ അതിലൂടെ പോകുമ്പോൾ ഇപ്പം നമ്മൾ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് ഇപ്പം രണ്ട് കൊല്ലം കഴിഞ്ഞു. അപ്പം രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ നമുക്ക് ഇപ്പം രണ്ടര കൊല്ലം ആവാനാണ് പോണത്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു മൂന്ന് മാസം മൂന്ന് മാസം നമുക്ക് ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ആറ് മാസമായി, രണ്ട് കൊല്ലം കഴിഞ്ഞപ്പം നമുക്കൊരു ആറ് മാസത്തെ ചെക്കപ്പായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ട്രീറ്റ്മെൻ്റ് ആയിട്ടല്ല, എപ്പോഴും നമുക്ക് അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ അസ്വസ്ഥതകൾ നമുക്ക് എന്തായാലും കുറച്ച് കാലത്തേക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. എങ്കിലും ഞാൻ എനിക്ക് തോന്നുന്നു എല്ലാവരേക്കാളും ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് തന്നെ റിക്കവർ ആവാൻ എനിക്ക് പറ്റി. അത് എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിൻ്റെയും പിന്നെ എൻ്റെ ഒരു മനോബലം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു എന്താ സ്ട്രെങ്ത് അത് തന്നെയായിരുന്നു. എനിക്ക് ഒന്നിനെക്കുറിച്ചും റിഗ്രറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി എന്ന് പറഞ്ഞൊരു സങ്കടപ്പെട്ടിരിക്കാനോ അതുപോലെ തന്നെ മുട്ടടിച്ചപ്പോൾ അങ്ങനെ ഒരു സങ്കടം വരാനോ ഒന്നും എനിക്ക് തോന്നിയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ബുദ്ധി ബുദ്ധിയില്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇതിന് നമ്മളിത് റിസൾട്ട് വന്നപ്പോൾ വരെ എനിക്ക് അത്രയും ടെൻഷനൊന്നും ഉണ്ടായില്ല. പിന്നെ സ്ട്രോങ് പില്ലറായിട്ട് എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ സ്മോളിൻ്റെ ഒരൊറ്റ ആളുടെ, അതായത് ആ ഒരു എന്നെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ആ ആളുടെ ഒരു കരുതൽ തന്നെയാണ് എന്നെ ഇപ്പോൾ ഈ ഒരു ഇതിലൂടെ നടന്ന് കൊണ്ടുപോണത്. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഇപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്നും ഒരു ചെറിയ ടെൻഷൻ പോലും നമുക്ക് ഏൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നമുക്ക് വയറിൽ നീർക്കെട്ടും. അപ്പോൾ ടെൻഷനൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് തന്നെ കൊണ്ടിരുത്തിയിട്ട് നമുക്കിഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ള രീതിയിലേക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പാട്ട്, ഡാൻസ്, വീണ, അതുപോലെ തന്നെ കുക്കിങ്, അങ്ങനെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിലൂടെ മാത്രം ഞാൻ ചെയ്തിട്ട് പോവാണ്. ടൈമില്ല, ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാലത്തൊട്ട് വൈകിട്ട് വരെയും എനിക്ക് ടൈമില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഈ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. കാരണം വീഡിയോ ഇടാനും കൂടി നേരമില്ല. ഡാൻസിന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ കൂടെ പോകാതെ പറ്റില്ല. അപ്പോൾ ഡാൻസ് ആയാലും പാട്ടായാലും വീണ ക്ലാസ് ഉണ്ട്, വീണയുടെ എക്സാം ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് ചേർന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. നമുക്ക് പറ്റണ വരെ ചെയ്യാം, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കുക, ഈ ഒരു ടൈം നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുക എന്നാൽ അത്രയും മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അപ്പം ഇതൊക്കെ കൂടി എല്ലാം കൂടി ഏറ്റെടുത്ത് എല്ലാം കൂടി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. ശരിയാണ്, എനിക്ക് ഞാനും ചോദിക്കാറുണ്ട് ഈ ചോദ്യം. പക്ഷേ അതൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ദിവസം നമുക്ക് ടെൻഷനില്ല, കാരണം ബിസി ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും മാറിയില്ലേ. അപ്പോൾ എല്ലാവരുടെ ഫുൾ സപ്പോർട്ടുണ്ട്. ഈ വീഡിയോ വളരെ ലാഗ് ചെയ്തിട്ടുണ്ട്, അതായത് വളരെയധികം ഇത്രയധികം നേരം കേട്ടുകൊണ്ടിരിക്കാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യും തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഞാൻ എൻ്റെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സജഷനോ മറ്റോ ടാറ്റയിൽ പോകുന്നതിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ ഇതിന് ഇപ്പം എനിക്കുണ്ടായ ഒരു ക്യാൻസറിനെ സംബന്ധിച്ചോ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. അപ്പോൾ ഇതുവരെ എന്നെ എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ എൻ്റെ കൂടെ എൻ്റെ ഈ ഒരു കാലഘട്ടത്തിൽ എൻ്റെ കൂടെ നിന്ന എല്ലാവരെയും ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. ഓരോരുത്തരോരുത്തരായിട്ട് ഞാൻ എടുത്ത് പറയണില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും നന്ദി, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി.
സർജറിയുടെ സമയത്ത് എൻ്റെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിരുന്നു. ചേട്ടൻ, അനിയൻ, അമ്മ, ചേച്ചിമാർ രണ്ട് പേര്. ചേച്ചിയൊക്കെ ഒരു ഒരാഴ്ചത്തെ കടയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അന്ന് അങ്ങനെ ഒരു സമയം കാര്യം അവർ അവരുണ്ടായിരുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് നമ്മൾക്കൊന്നും ടെൻഷനില്ലാതെ എനിക്ക് ഓരോ ദിവസവും വേദനകളിലൂടെയാണ് പോണെങ്കിലും എന്താ പറയുക, ചുറ്റും കുറേ ആൾക്കാരുള്ള പോലുള്ള ഫീലിംഗ് ഉണ്ടായിരുന്നു. കാര്യം എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് സ്മോളിനാണ്. ഈവൻ എന്നെ കുളിപ്പിക്കുന്നതോ എൻ്റെ ഡ്രസ്സ് തിരുമ്പുന്നതോ അതൊന്നും വേറെ ആർക്കും ഏൽപ്പിച്ചു കൊടുക്കാൻ സ്മോളിൻ തയ്യാറല്ലായിരുന്നു. എല്ലാം സ്മോളിൻ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പം പക്ഷേ എനിക്ക് ഇവർ എനിക്കിഷ്ടപ്പെട്ട എന്തൊക്കെ കറികളൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കി ആ കറികളുണ്ടാക്കി ഇത്ര കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ. കാരണം വളരെയധികം ഗ്യാസ് കയറിയിട്ട് നമുക്ക് കുറച്ച് കഴിക്കുമ്പോഴേക്കും നമുക്കവിടെ ഭയങ്കരമായിട്ട് വേദനകൾ വരുമായിരുന്നു. എന്നാൽ കഴിക്കാതിരുന്നാലും ഗ്യാസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് അതിനൊക്കെ കൂടിയിട്ട് എൻ്റെ കൂടെ വന്ന് നിന്നു. എനിക്കിപ്പോൾ ഒരു കൈമ വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടനൊക്കെ വന്നിട്ട് അതങ്ങനെ എന്താ പറയുക, ഐസ് വെച്ച് തരലും ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മുംബൈയിലേക്ക് പോയിട്ട് അതിനുശേഷം പിന്നെ എല്ലാ സർജറിയും കീമോ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഒന്നര വർഷത്തിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വരണത്. അപ്പോൾ അതുവരെ ഞാൻ നാട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുവരെ എന്നെ വിളിച്ചിട്ട് എൻ്റെ കൂട്ടുകാരികൾ, പത്താം ക്ലാസ്സിലെ കൂട്ടുകാരികളായാലും പിന്നെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യവത്മാലിൽ ഞാൻ താമസിച്ചിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അവരോരോരുത്തരും റിസാന ബാബി, അസ്ര ബാബി, ഓ എനിക്ക് പേരുകളെടുത്ത് പറയാൻ പറ്റില്ല, എസാമിൻ്റെ മമ്മി, എല്ലാവരും, അതായത് എൻ്റെ ബി സി മെമ്പേഴ്സിന് എല്ലാവർക്കും എല്ലാവരോടും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ എന്താ പറയുക, മെൻ്റലി അവർ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ അനിയനും അതെ, ആ തുടക്കം തൊട്ട് അവനെൻ്റെ കൂടെ ഓരോ കാര്യത്തിനായിട്ടും എൻ്റെ കൂടെ നിന്നിരുന്നു. ചേച്ചിമാർ, അപ്പം അമ്മ, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം എനിക്കിങ്ങനെ സന്തോഷമായിട്ട് പോവാനായിട്ട് ഇവരൊക്കെ കാരണമാണ് എനിക്ക് പറ്റിയത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മക്കളും അതുപോലെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരാൾ പത്തിനും ഒരാൾ പ്ലസ് ടുവിനായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ എന്താ പറയുക, പല ക്ലാസ്സുകൾ എത്രയോ പ്രാവശ്യം മോളുടെ ആറ് മാസം ഏഴ് മാസത്തോളമൊക്കെയാണ് ക്ലാസ് പോയത്. പക്ഷെ അവളത് വലിയ കുഴപ്പമില്ലാതെ അത് എത്തിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ അവർക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ടും അവരതിനൊക്കെ അതിജീവിക്കാനായിട്ട് അവർക്കും പറ്റി. ഈ ഒരു സമയം ഈസി ആയിട്ട് അവർക്കും കടന്നു പോകാൻ പറ്റി. ഈ ഒരു വീഡിയോ നന്ദി നന്ദിയിലൂടെ മാത്രം കടന്നുപോയി. അപ്പോൾ അതിൽ കുറച്ച് ഇൻഫർമേഷൻ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.